എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം ലോക നിലവാരത്തിലുള്ളതാണ് എന്നാണല്ലോ എല്ലാവരുടെയും തള്ള്, പ്രത്യേകിച്ചും ഈ ഇടതുപക്ഷക്കാരുടെ. എന്നാൽ നാണം കെട്ടുപോകുന്ന തരത്തിലുള്ളതാണ് എന്ന് ഇതാ തുറന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ് സന്തോഷ് ജോർജ് കുളങ്ങര. കേട്ടു നോക്ക്.
എൻ്റെ മോള് പത്താം ക്ലാസ് വരെ ഞങ്ങളുടെ തന്നെ വിദ്യാ സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞപ്പോൾ അവൾ, എൻ്റെ പിതാവാണെന്ന് സ്ഥാപനത്തിൻ്റെ ചെയർമാൻ, ഇപ്പോഴും അതെ, അദ്ദേഹത്തോട് ഇന്ന് പറഞ്ഞു, അച്ഛാ എനിക്ക് നമ്മുടെ സ്കൂളിൽ തന്നെ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചതുകൊണ്ട് മാർക്കെല്ലാം അവൾ ടോപ്പാണ്, എനിക്ക് കിട്ടുന്ന ഈ മാർക്കിൽ എനിക്കൊരു സംശയമുണ്ട്, അച്ചാച്ചനെ പേടിച്ചിട്ട് ഈ ടീച്ചേഴ്സ് എനിക്ക് ഫ്രീ ആയിട്ട് മാർക്ക് തരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ട് പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാൻ മറ്റേതെങ്കിലും ഒരു സ്കൂളിൽ പോയി രണ്ട് വർഷം പഠിക്കട്ടെ, എനിക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് എനിക്കൊന്നറിയാമല്ലോ കൃത്യമായിട്ട്. ശരി, ഫാദർ സമ്മതിച്ചു. അങ്ങനെ അവൾ കൊടൈക്കനാലിൽ ഇന്റർനാഷണൽ കൊടൈക്കനാൽ ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്ന അവിടെ I B ആണ് സിലബസ്, ഇന്റർനാഷണൽ ബാക്കലറേറ്റ്. അവിടെ പോയി പഠിച്ചു. അത്യാവശ്യം ഭംഗിയായിട്ട് പഠനം കഴിഞ്ഞ് തിരിച്ചെത്തി. തിരിച്ചെത്തിക്കഴിഞ്ഞ് അവൾ ഇവിടെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ അസംഷനിൽ അഡ്മിഷൻ കിട്ടി. അവിടെ പഠി ജോയിൻ ചെയ്തു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഗാന്ധിജി യൂണിവേഴ്സിറ്റി അവൾക്കൊരു അവളോട് പറഞ്ഞു, നിൻ്റെ ഈ കോഴ്സ് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, നീ തിരിച്ചു പൊക്കോളൂ, നിന്നെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. I B syllabus എന്താണെന്ന് സാറിനറിയാം. I B പഠിച്ചിട്ട് വന്ന ഒരാളെ ഗാന്ധി യൂണിവേഴ്സിറ്റി പുറത്താക്കി. സത്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മകളുടെ ഒരൊറ്റ വർഷം നഷ്ടപ്പെട്ടു. I B എന്താണെന്നറിയാത്ത കിഴങ്ങന്മാരാണ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഇരിക്കുന്നതെന്ന് മുൻ വൈസ് ചാൻസലറെ മുമ്പിലിരുത്തിക്കൊണ്ട് ഞാൻ പറയുക. ഇവന്മാരല്ലേ നമ്മുടെ വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കാൻ പോകുന്നത്? ഇവന്മാരല്ലേ നിങ്ങളെ നന്ന നല്ല ഗതിയിൽ എത്തിക്കാൻ പോകുന്നത്? അതുകൊണ്ട് കാര്യം പിടി കിട്ടിയല്ലോ, ഇനി ഞാൻ കൂടുതൽ വിശദീകരിക്കണോ? പിന്നെ അവള് അതേ മാർക്കുമായിട്ട് ബാംഗ്ലൂർ അവർക്ക് അഡ്മിഷൻ കിട്ടി. അവർ അവക്ക് അവളുടെ മികവ് വെച്ചിട്ട് ആ ഒരു വർഷം അവർക്ക് കോമ്പൻസേറ്റ് ചെയ്ത് കൊടുത്തു. അവർക്കൊരു വർഷം നഷ്ടപ്പെട്ടില്ല. അതാണ് വ്യത്യാസം. ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വരേണ്ട മാറ്റം. ഇത് വരുമ്പോൾ നിങ്ങളുടെ മനോഭാവവും മാറും, സമൂഹത്തിൻ്റെ മനോഭാവം മാറും, തൊഴിലെടുക്കുന്നത്.
I B syllabus എന്താണ് എന്ന് പോലും അറിയാത്ത കിഴങ്ങന്മാരാണ് എം ജി യൂണിവേഴ്സിറ്റി ഉള്ളതെന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര ഒരു മുൻ വി സിയെ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞത്. അതായത് ഇവിടുത്തെ കണക്കനുസരിച്ച് നമ്മുടെ മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാലൊക്കെ യോഗ്യരല്ല എന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹമൊക്കെ പഠിച്ചത് ഊട്ടി ഊട്ടിയിലെ ഇതുപോലുള്ള ഈ I B syllabus ഉള്ള സ്കൂളിലാണ്. ഊട്ടിയിലും കൊടൈക്കനാലിലും ഒക്കെ ഇതുപോലെ നിരവധി സ്കൂളുകളുണ്ട്. അവ അവിടെയൊക്കെ പഠിക്കുന്നവർ വിദ്യാഭ്യാസ നിലവാരത്തിൽ വളരെ പിന്നിലാണ് എന്നാണ് കേരളത്തിൻ്റെ ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കണ്ടെത്തൽ. ഒരു വർഷം പോയ കാര്യമൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വന്തം മകളുടെ ഒരു വർഷം പോയി പിന്നെ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു സ്റ്റേറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പം അത് നികന്ന് കിട്ടിയ കാര്യം പറയുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ ഈ കടന്ന് തള്ളിമറിക്കലല്ലാതെ യാഥാർത്ഥ്യമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്തതാണ് ഇവിടുത്തെ പല വസ്തുതകളുമെന്ന് ഇതുപോലുള്ളവർ ഇത്തരം വേദികൾ തുറന്നു പറയുമ്പോൾ മാത്രമാണ് ജനങ്ങൾക്ക് യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്.